ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഞ്ഞൾപ്പൊടി നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ശുദ്ധമായ മഞ്ഞൾപ്പൊടി വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മഞ്ഞളിൻ്റെ പുറത്തുള്ള വേരും നാരും എല്ലാം കളഞ്ഞാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടോ, ആദ്യം കഴുകിയ വെള്ളമാണ് ഇത്. കഴുകി കഴിഞ്ഞപ്പോൾ അതിൽ അടിഞ്ഞിട്ടുള്ള മണ്ണും അഴുക്കും ഒക്കെയാണ് അത്. ഇനി നമ്മൾ വീണ്ടും മഞ്ഞൾ കഴുകാൻ പോവുകയാണ്. അങ്ങനെ ഒരു 4 പ്രാവശ്യമെങ്കിലും മഞ്ഞൾ കഴുകിയെടുക്കുക. ആ ടൈമിൽ നമ്മൾ അടുപ്പത്ത് മഞ്ഞൾ പുഴുങ്ങിയെടുക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഴുകി കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വരും. അപ്പോഴേക്കും നമുക്ക് മഞ്ഞൾ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ട് ഒലച്ച് കഴുകിയെടുക്കാം. നന്നായിട്ട് ഒലച്ച് കഴുകണം. അതിൽ മണ്ണൊട്ടും ഇല്ലാത്ത രീതിയിൽ കഴുകിയെടുക്കുക. ഇത് നമ്മൾ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇനി കഴുകിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. മണ്ണെല്ലാം നന്നായിട്ട് പോകുന്ന രീതിയിൽ തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ നമ്മുടെ മഞ്ഞൾ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 40-45 മിനിറ്റ് വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മഞ്ഞളെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ആ മഞ്ഞളിൻ്റെ പാകമാണ്. ഇങ്ങനെ നമ്മൾ ഒടിച്ച് നോക്കുമ്പോൾ നൂല് പോലെ കാണും. അതാണ് കറക്റ്റ് പാകമായിട്ടുണ്ട് മഞ്ഞൾ. നമുക്കെല്ലാം കോരി ഒരു അരിപ്പക്കൊട്ടയിലേക്ക് മാറ്റാം.
പണ്ട് കാലത്തൊക്കെ മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത് നമ്മൾ ഉമിയൊക്കെ ഇട്ടാണ് പുഴുങ്ങാറുള്ളത്. ഇപ്പം നമുക്ക് ഉമിയൊന്നും കിട്ടാനില്ലല്ലോ.
ഇനി നമുക്ക് മഞ്ഞൾ ഉണക്കാനായിട്ടിടാം.
നമ്മൾ ഒരാഴ്ച ഉണക്കിയെടുത്ത മഞ്ഞളാണ്.
നമ്മൾ പുഴുങ്ങി ഉണക്കാനിട്ടത് ഒരു 15 കിലോ മഞ്ഞളായിരുന്നേ. നന്നായിട്ട് ഉണങ്ങി വന്നപ്പോഴേക്കും ഒരു 4 കിലോയ്ക്ക് അടുത്തേ ഉള്ളേ മഞ്ഞൾ. ഇനി നമുക്കിത് പാറ്റി പൊടിയെല്ലാം കരിന്തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് തല്ലി പാറ്റിയെടുക്കാം. ഇങ്ങനെ പാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ തല്ലി പാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ പുറത്തെ കരിന്തൊലിയെല്ലാം പോയി കിട്ടും. എന്നിട്ട് നമുക്ക് പൊടിപ്പിച്ചെടുക്കാവുന്നതാണ്.
പൊടിയല്ലേ തല്ലി പാറ്റി പറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിപ്പിക്കാവുന്നതാണ്, പൊടിപ്പിച്ചുപയോഗിക്കാവുന്നതാണ്.